നിക്ക് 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 നിക്ക്, പോവാം പോവാം പോവാം, പോ. ഒരുത്തൻ അടുത്ത് പൊങ്ങി നോക്കുവാണേ. വാ പോ, എന്നാ കയറിക്കോ മുകളിലോട്ട് പോ. എന്നെ കൂടെ വലിച്ചോണ്ട് പോടാ. അയ്യോ എന്നെ പൊക്കെ. ഓ ജാക്കി എന്നെ അറ്റാക്ക് ചെയ്തു, അറ്റാക്ക്. എന്താ വാ വാ ജാക്കി, ജാക്കി എന്നെ മാന്തല്ലേടാ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, മതി മതി, കം കം. അടി ഉണ്ടാക്കല്ലേ രണ്ടുപേരും കൂടെ, അടി ഉണ്ടാക്കല്ലേ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, രണ്ടുപേരും കൂടെ അടിയാ. ചിക്കോ നോ, ഇതാ വാടാ. മതി മതി, ബാ ബാ ബാ, വാ പോരെ, മതി മതി കളിച്ചത്. ആ ആടുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവല്ലോ. അഴിച്ചു വിട്ടാൻ പോവോ? എന്താ വാ, എന്താ വാ ഇവിടെ. മതി കളിച്ചത്, മതി മതി, ഞാൻ വിടുവാ കേട്ടോ. മതി, ഇനി കൂടുതൽ കൂടുതൽ കളിക്കണ്ട. പോവാ നമുക്ക്, ബാ. മതി മതി മതി. നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. മെലിഞ്ഞു പോയി കാര്യം പറഞ്ഞ. ചിക്കുമോനെ നമുക്ക് പോവാം ബാ. ചിക്കോ എങ്ങോട്ടാ? മതി മതി, ഇങ്ങോട്ടൊന്നും പോകണ്ട, അങ്ങ് പോരെ ബാ. ജാക്കിയുടെ സൗണ്ടാണല്ലോടാ കേൾക്കുന്നത്, നീ പോയതുകൊണ്ടാ. ബാ ചിക്കോ.
എന്താ ഇനി പോണോ? ഇനി പോകണ്ട, ഇനി പോകണ്ട, മതി മതി, ഇന്നത്തെ നിന്റെ കോട്ട തീർന്നു. വാ. ആരാ അത്? ആരടാ വിസിലടിക്കുന്നേ? വാ ചിക്കു, പോരാ, നമുക്ക് മതി, വീട്ടിൽ പോവാ ഇനി. എല്ലായിടത്തും മുള്ളി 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 പൊക്കോ കേട്ടോടാ. ആരടാ ഇത് തുണിയാ നിൽക്കുന്നേ? ആ നിക്കറുണ്ടല്ലേ. ജി ചിക്കു. അപ്പുറം ജാക്കിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതാണ് ചിക്കു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരടാ അത് വിസിലടിക്കുന്നു അവിടെ? വൈകുന്നേരം ആരടാ വിസിലടിക്കുന്നേ? എന്നാ ബാ, മതി മതി ചിക്കു, ബാ കം ചിക്കു, അങ്ങോട്ട് പോരെ, ബാ പോവാം, ബാ കയറിക്കോ, വീട്ടിൽ പോവാം ബാ. എനിക്ക് തോർക്കട്ടെ, ബാ പോരെ, അങ്ങോട്ട് പോകണ്ട ഇനി. അതെ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു നിന്റെ കോട്ട ഫിനിഷ്ഡ് ചിക്കു. നിന്റെ കോട്ട കഴിഞ്ഞു, കോട്ട. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.